നമ്മളിവിടെ ഒരു കാർത്യായനി മുത്തിന്റെ കഥ പറയാൻ പോവുകയാണ്. മരിച്ചുപോയി ആ മുത്തി, അവരുടെ കഥയാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ഇത് എന്റെ അമ്മ, ഇത് എന്റെ അനിയൻ ഭഗത്, ഇതെന്റെ ഏട്ടനാണ് ഹരീഷ്.
ഹരി ബുക്ക്
ആ ഹരീഷ്. പിന്നെ ഇതെന്റെ അനിയൻ Harshith, എന്റെ പേര് Hridya. അപ്പം നമുക്ക് കഥ തുടങ്ങാം. സ്റ്റാർട്ട്. കഥ കഥ തുടങ്ങിക്കോ.
അത് നമ്മുടെ ഫോട്ടോ
പണ്ട് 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 നമ്മുടെ നാട്ടിലൊരു കാർത്യായനി മുത്തി ഉണ്ടായിരുന്നു.
തെറ്റി.
യെസ്, കാർത്യായനി മുത്തി ഉണ്ടായിരുന്നു.
യെസ്.
കാർത്യായനി മുത്തി എങ്ങനെയാ? അടിപൊളിയായിരുന്നു കേട്ടാ. എന്റെ സൗണ്ട് മാത്രം മതി. കാർത്യായനി മുത്തി അടിപൊളിയായിരുന്നു. കാർത്യായനി മുത്തി രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ എന്ത് ചെയ്യറിയോ? ടിൻ ടിൻ ടിൻ. പണ്ടത്തെ കാലമാണ്, ഞങ്ങളുടെ ചെറുപ്പകാലമാണ്. രാവിലെ എണീറ്റ് ഉടൻ ആളെന്ത് ചെയ്യും? അന്ന് ബാത്റൂമൊന്നുമില്ല. ബാത്റൂം ഇല്ലൊന്നും ഇല്ലാത്തത് കൊണ്ട് അവിടെ ഒരു പാറപ്പുറമുണ്ട്. പാറപ്പുറത്ത് പോയി കാലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിൽ വരും. അപ്പോഴത്തേക്ക് എന്തായി സമയം? അഞ്ച് മണി സമയം. അന്നേരം അപ്പൊ നമ്മൾ പല്ലിക്കുന്ന സാധനം എന്താ അറിയോ? ഉമ്മിക്കരിയാണ് കേട്ടാ. കറുത്തൊരു കറിയാണ്, തവിട് കൊണ്ട് ഉണ്ടാക്കിയത്. ആ ഉമ്മിക്കരി എടുത്ത് അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് പല്ല് തേക്കും. പല്ലൊക്കെ തേച്ച് ആ വെള്ളം കൊണ്ട് വായൊക്കെ അങ്ങോട്ട് കൊപ്പിളിച്ച് തേച്ചിട്ടുണ്ടാ.
ഞാൻ ഞാൻ ശരിക്കും തുമ്മിക്കരി വെച്ച് തേച്ചിട്ടുണ്ട്. ശരിക്കും.
അതന്നെ പറഞ്ഞത്.
എന്നിട്ട് അതിനൊരു സൗണ്ട്.
അതിന്നൊരു സൗണ്ട് വരും. അപ്പൊ പല്ലൊക്കെ നല്ല വെള്ള വെള്ള വെള്ളാന്നുണ്ടാവും. അങ്ങനെ അങ്ങനെ കാർത്യായനി മുത്തി ഡെയിലി ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ Hari. അതെല്ലാം കഴിഞ്ഞ് ആ മുത്തി എന്ത് ചെയ്യറിയോ? പുലർച്ചെ സമയത്താണ് എല്ലാ പരിപാടിയും. നേരെ കയറെടുക്കും, കൊടുവാളെടുക്കും. കൊടുവാളെടുത്ത് നേരെ നമ്മുടെ മുരങ്ങ മലയ്ക്ക് പോകും. അവിടെ നിറയെ മരങ്ങളുണ്ട്. മലന്റെ മേലെ ഉണങ്ങി നിൽക്കണ നിറച്ച് മരങ്ങളുണ്ട്. അതിനെയൊക്കെ വെട്ടി വെട്ടി ചില്ലകളാക്കി അത് ആ വിറകൊക്കെ കെട്ടി. അപ്പോഴത്തേക്ക് സമയം എന്താവും അറിയോ? രാവിലെ ഒമ്പത് മണിയാകും. നല്ല വെയിലുള്ള സമയം, വെക്കേഷൻ ടൈം ആയിരിക്കും കേട്ടോ. കാരണം ഈ വേനൽക്കാലത്താണ് നമ്മൾ വിറകെല്ലാം ശേഖരിക്കുക.
ഓ.
അപ്പൊ കെട്ടി വൃത്തിയാക്കി വെച്ച് തലയിലൊക്കെ ചുമന്ന് അമ്മ ഇങ്ങനെ നടന്ന് വന്ന് വീട്ടിൽ വരും. അപ്പൊ ഡെയിലി അമ്മ അത് ചെയ്യും.
മമ്മ മമ്മ
കാർത്യായനി അമ്മന്റെ വീട്ടിൽ മാത്രം ധാരാളം വിറകുകളുണ്ടാവും വീട്ടിന്റെ ബാക്കിൽ.
മമ്മ
ഏഹ് കാരണം ഈ വേനൽക്കാലത്ത് നമ്മൾ വിറക് സൂക്ഷിച്ചാൽ മാത്രമേ മഴക്കാലത്ത് സുന്ദരമായിട്ട് കത്തിക്കാൻ പറ്റുള്ളൂ, ചോറ് വെക്കാൻ പറ്റുള്ളൂ.
മമ്മ.
മനസ്സിലായ? അപ്പൊ അങ്ങനെ അങ്ങനെയാണ് കാർത്യായനി അമ്മ.
ഓ.
അപ്പൊ ആ അമ്മ വന്ന് വീടെത്തുമ്പോഴത്തേക്ക് സമയം എത്രയാ അറിയോ?
ഏ എനിക്ക് നാളെ ഇല്ലേ ഒരു ബാൻഡോട് വാങ്ങിച്ചു തരുമോ?
ഉം. എന്തിനാ മോനെ?
എന്റെ കൂടെ ഇല്ല ഇത്തിരി ഞാനിങ്ങനെ.
ആദ്യം ഇങ്ങനെ ആക്കിയില്ലേ, കൈ വിട്ടു.
ഉം. ഓ my God, Karthyayani അമ്മയില്ലേ Hari?
ഇങ്ങനെ ചോരയും വന്നു.
അതെല്ലേ. ഒരു ദിവസം കാർത്യായനിയമ്മ വിറകിന് പോയപ്പോ ഈ കത്തി ഉണ്ടല്ലോ, കൊടുവാള്, കഴുത്തിലൊരു തട്ട് തട്ടി. പക്ഷെ അമ്മ എന്ത് ചെയ്തു? കഴുത്ത് പോയിട്ട് പോലും കൂട്ടാക്കിയില്ല. അത്രയും ശക്തിയാണ് കാർത്യായനിയമ്മയ്ക്ക്. മനസ്സിലായ? പിന്നെയാണ് ഈ ഒരു ദമാ തൊണ്ട് കയറിയത്. ഇതൊക്കെ എന്ത് കിച്ചാ, നീ എന്തോ കാണാൻ കിടക്കുന്നത് കേട്ടോ. അതിലൊന്നും കാര്യമില്ല, ഇതൊന്നും നമ്മുടെ സീനല്ല.
എല്ലൊക്കെ കൊള്ളുമ്പോ എല്ലൊക്കെ
ഉം. സപ്പോസ് നമ്മുടെ എല്ലിപ്പം മുറിഞ്ഞു വിചാരിക്കുക കഴുത്തേ, അവസാനം അത് കുറേ ദിവസം ഈ എല്ലിന് റെസ്റ്റ് കൊടുക്കുക. റെസ്റ്റ് കൊടുക്കുമ്പോൾ പതുക്കെ എല്ല് വിചാരിക്കും, ചേടാ ഞാൻ റെസ്റ്റിലാണല്ലോ, അപ്പം എനിക്കൊരു കാര്യം ചെയ്യാം, ഞാൻ എന്ത് ചെയ്യാ, ഈ പതുക്കെ ജോയിൻ ചെയ്ത് കുട്ടിൻ്റെ വിരൽ നന്നാക്കാന്നാണ്. പതുക്കെ കുട്ടിൻ്റെ വിരൽ നന്നാക്കുന്നു. ഹരിയേട്ടൻ ശ്രദ്ധിക്കുന്നുണ്ടോ വീഡിയോസ്?
ആടാ.
അങ്ങനെ കഥ ഹരിയേട്ടൻ നന്നായിട്ട് ശ്രദ്ധിക്കും. അങ്ങനെ കാർത്യായനിയമ്മൻ്റെ ഡെയിലി പരിപാടി അങ്ങ് നടന്നു കേട്ടോ Hari.
ആ.
പിന്നെ ഒരു ദിവസം കാർത്യായനിയമ്മ എന്ത് ചെയ്തു?
ഓ.
കുറേ വിറക് മലയിൽ നിന്ന് ശേഖരിച്ചു മോനെ, ധാരാളം വിറകുകൾ. ആ സമയത്തൊക്കെ പണ്ട് പണ്ടാണ് കേട്ടോ ഉണ്ണി, കുറേ പണ്ട് പണ്ടാണ്. ആ സമയത്തെല്ലാം എന്ത് ചെയ്യും, നമ്മുടെ വീടുകളിലെല്ലാം ഫോറസ്റ്റ്.
സ്റ്റാർട്ട്.
കാർത്യായനിയമ്മന്റെ വീട്ടില് ധാരാളം വിറകുകൾ, വെറൈറ്റി വെറൈറ്റി വിറകുകളാണ് കേട്ടോ Hari. അതുപോലെ തന്നെ ബാക്കിയുള്ള അമ്മമാരുടെ വീടുകളിലൊക്കെ ഉണ്ട്.
കാറാണ്
അപ്പൊ കുറേ നാളായപ്പോ ഫോറസ്റ്റുകാരെന്ത് ചെയ്തു Hari? ഫോറസ്റ്റുകാർ പറഞ്ഞാൽ അറിയില്ല ആരാന്നിട്ടാ?
ഓ.
അവരെന്ത് ചെയ്തു? ഫോറസ്റ്റുകാരെന്ത് ചെയ്തു? വീടുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാ പറഞ്ഞു വന്നു. ഓരോരുത്തന്റെ വീടുകൾ വന്ന് നോക്കണോ. എന്റെ മോനെ, മലീന്ന് ശേഖരിച്ച വിറക് എന്തുവാ വല്ലതും അറിയോ?
ഓ.
ഫോറസ്റ്റുകാര് തേടിക്കൊണ്ടിരിക്കുന്ന വിറകുകളാണ് മലയിൽ നിന്ന് ശേഖരിച്ചത്.
അച്ചു.
യൂക്കാലിപ്സ് പോലുള്ള കുറേ വിറകുകളില്ലേ, കാട്ടിന്ന് വെട്ടാൻ പറ്റില്ല Hari.
ആ. E E E E E.
ആ വിറകുകളാണ് ഇവരത് ശേഖരിച്ചിരിക്കുന്നേ.
ഏയ്.
അയ്യയ്യോ, കാർത്യായനിയമ്മന്റെയും കുട്ടികളുടെയും കൊടുവാളും കാര്യങ്ങളൊക്കെ ഫോറസ്റ്റുകാരെടുത്തിട്ട് ഓടി ഓടി, വിറകെല്ലാം എടുത്തിട്ട് ഓടേ ഓടി. അയ്യമ്മ ഒരേ കരച്ചിൽ, എന്റെ മകനെ ഞാൻ അറിഞ്ഞില്ല മകനെ, ഇത് വെട്ടാൻ പാടില്ലാന്ന്, അയ്യോ അത് ഉണക്കച്ചുള്ളിയാണ്, അതാണ് ഇതാണെന്ന്. പക്ഷെ വിറക് വന്ന് നോക്കുമ്പോ എന്താണ്, നല്ല ഒന്നാന്തരം തടികളാണ്. ഫോറസ്റ്റുകാർ വിടുവോ? എന്റെ പൊന്നോ. അങ്ങനെ കുറെ കാലം ഉണ്ടായിരുന്നു. നല്ല രസമുണ്ട് Hari. അപ്പോഴൊക്കെ നല്ല വളരെ മനോഹരമായ ദിവസങ്ങൾ.
ആ.
ഞങ്ങളില്ലേ അടിച്ച് പൊളിക്കും. കോലാർ കൊമ്പ് കളി, കൊത്തിക്കളി, വെള്ളത്തിലില്ലേ പുഴയുണ്ട്, നമ്മുടെ അടിപൊളി ഒരു ഇക്ഷുമതി പുഴയുണ്ട്.
ആ.
ആ പുഴയിൽ പോയിട്ട് മുങ്ങാങ്കുഴിയിട്ടൊരു കളിയുണ്ട്.
അവിടെ.
അതുപോലെ കണ്ണ് പൊത്തിക്കളി.
ഇതൊക്കെ വലിച്ചിട്ടിരിക്കുന്നു.
അങ്ങനെ കുറേ കളികള് ഞങ്ങൾ കളിച്ച് അടിച്ച് പൊളിച്ച് അവസാനം ഞങ്ങൾ എന്ത് ചെയ്യും Hari, എല്ലാ കളിയും കഴിഞ്ഞിട്ട് ഓരോരുത്തൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് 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 അവര് എൻ്റെ വീട്ടിൽ നിന്ന് എന്ത് ചെയ്യും, ഞങ്ങളൊരു പത്ത് നാൽപ്പത് പേരുണ്ടാവും കേട്ടോ ഫ്രണ്ട്സ്, പത്ത് നാൽപ്പത് ഫ്രണ്ട്സ് ഉണ്ടാവും.
മമ്മ.
ഓരോരുത്തരും വീട്ടിൽ നിന്ന് എന്ത് ചെയ്യും, ഓരോ പിടി അരി എടുത്തിട്ട് വരും. റേഷൻ അരിയാണ് കേട്ടോ അപ്പോഴൊക്കെ. ഓരോ പിടി അരി എടുത്തിട്ട് വരും. എന്നിട്ട് നമ്മുടെ വീട്ടിൻ്റെ നമ്മുടെ വീട്ടിൻ്റെ ബാക്കിൽ Hari ഞങ്ങൾ എന്ത് ചെയ്യും അറിയോ, അടുപ്പുണ്ടാക്കും.
അടുത്ത്.
ആ അടുപ്പിൽ വെള്ളം കുറച്ചൊക്കെ ഒഴിച്ച് തിളപ്പിക്കും. എന്നിട്ട് ഈ ചോ- ഈ എല്ലാവരുടെ കയ്യിലുള്ള ഓരോ കുമ്പിൾ അരി അതിലിട്ടിട്ട് ഞങ്ങൾ അസല് കഞ്ഞിയാക്കും. കിച്ചാ കഞ്ഞിയാക്കും. അത് അങ്ങനെ കഞ്ഞി, സുന്ദരമായ കഞ്ഞി റെഡി. കഞ്ഞിക്ക് കൂട്ടാൻ വേണ്ടേ? ഞങ്ങൾ എന്ത് ചെയ്യും? നമ്മുടെ തങ്കപ്പണ്ണന്റെ കടയിൽ നിന്ന് കുറച്ച് ചെറിയുള്ളിയും പിന്നെ ബാക്കിയുള്ള ചെറിയുള്ളികളൊക്കെ അവരവരുടെ വീട്ടിൽ നിന്ന് ഈ രണ്ടെണ്ണമൊക്കെ എടുത്തിട്ട് വരും. Hari പച്ചമുളക് ഇട്ടിട്ട് ഒരു അരയുണ്ട് Hari, പുളിയും ചേർത്ത് ഒരു അര. ചെറിയുള്ളി ചമ്മന്തി സെറ്റാണ് Hari. നിൽക്കുന്ന ഇപ്പളേ വെള്ളം വരുന്നില്ല വൈകൂടെ. അങ്ങനെ ചുട് കഞ്ഞിയും ചമ്മന്തിയും. ഒരു ഇലയുണ്ട് കേട്ടാ, ഒരു ഇല എടുക്കും.
ആ.
പ്ലാവിന്റെ ഒരു ഇല എടുത്തിട്ട് അതിൽ കുറച്ച് ചമ്മന്തി എല്ലാം വെച്ച് ഞങ്ങൾ കഴിക്കും. അപ്പൊ വരും കാർത്തിയാനിയമ്മ. കാർത്തിയാനിയമ്മ മാത്രം ഞങ്ങളുടെ എല്ലാ കളിക്കും സപ്പോർട്ടാണ് കേട്ടോ. നല്ല സപ്പോർട്ടാണ് കാർത്തിയാനിയമ്മ.
മാമ അമ്മാമ്മ
വേറെ എല്ലാ അച്ഛനമ്മയില്ലേ, എൻ്റെ ദൈവമേ തല്ലി കൊല്ലും ഞങ്ങളെ. അയ്യോ സ്വാമി അച്ഛനൊക്കെ എന്തോ ഒരു അടിയാ തന്നിരിക്കുന്ന Hari കളിച്ചിട്ട്. എൻ്റെ ഈശ്വരാ, തല്ലി തല്ലി ഒരു പരുവാക്കിയിട്ടുണ്ട്. പക്ഷെ കാർത്തിയാനി അമ്മയും ശിവരാമച്ചനും മക്കളെ തല്ലില്ല കേട്ടാ, കുട്ടികളെ തല്ലാറില്ല കേട്ടാ ഹരിയെ.
മാമ
അങ്ങനെ കാർത്തിയാനി അമ്മ ഞങ്ങളുടെ കൂടെ വന്ന് കഞ്ഞി എല്ലാവരും കോരി കഴിക്കും. കഴിച്ചു വരുമ്പോ ഒരു ടയേർഡാണ്. അങ്ങനെ നേരെ വെച്ച് പിടിക്കും പുഴയിൽ. പുഴയിൽ പോയി ഒരു അറമാദിക്ക് തന്നെ ഒരു കുളിയും കളിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ കഥ നിർത്തും. അങ്ങനെ കുറെ കാലം തുടർന്നു കേട്ടോ. കാർത്തിയാനി അമ്മയില്ലേ പെട്ടെന്ന് കുറേ സങ്കടമായപ്പോ കാർത്തിയാനി അമ്മ മരിച്ചു പോയിട്ടാ.
ഓ.
ഉം കാർത്തിയാനിയമ്മന്റെ ശിവരാമച്ചൻ മരിച്ചപ്പോ കാർത്തിയാനിയമ്മ എന്ത് ചെയ്തു? ഇനി ഞാനിരിക്കില്ല എന്ന് പറഞ്ഞ നമ്മുടെ ഇക്ഷു നദി, അന്ന് നല്ല വെള്ളം വന്നിട്ടുള്ള സമയമാണ് കേട്ടോ, ഓഗസ്റ്റ് നമ്മുടെ സ്വാതന്ത്ര്യ ദിനമൊക്കെ വരുന്ന ആ സമയത്താണ്. കാർത്തിയാനിയമ്മ എന്താ ചെയ്തറിയോ?
ആ.
ഈ രണ്ട് കാലും കയറ് കൊണ്ട് അങ്ങനെ കെട്ടി, കയ്യും ഇങ്ങനെ ചേർത്തി കെട്ടി, ഫുൾ കെട്ടിയിട്ട് വെള്ളത്തിലൊരൊറ്റ ചാട്ടം Hari.
ഉം. ആ.
രാത്രി ഒരു മണിക്കാണേ ചാടിയില്ലേ, ആരും കാണില്ലല്ലോ.
ആ.
അമ്മനെ രണ്ട് ദിവസം തപ്പി അമ്മനെ കാണാനില്ല. മൂന്നാമത്തെ ദിവസം പുഴയിൽ പൊന്തി അമ്മ മരിച്ചുപോയി. അപ്പോഴത്തേക്ക് എന്തായി?
മാമ.
അപ്പോഴത്തേക്ക് എന്തായി?
ഇക്കി.
മീന് പാമ്പ് എല്ലാം അമ്മനെ കടിച്ച് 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 കണ്ണ് മുഖമൊക്കെ വ്രണമായി വലുതായി ആകെ സങ്കടകരമായി എൻ്റെ ഹരിയേ. അപ്പൊ പോലീസുകാർ ഫയർഫോഴ്സുകാർ വന്നിട്ട് ആ അമ്മനെ വെള്ളത്തിൽ നിന്ന് എടുത്ത് റോഡിൽ കൊണ്ട് കിടത്തിയിട്ടില്ല. എനിക്ക് ഈശ്വരാ സഹിക്കാൻ പറ്റില്ല കിച്ചാ. ഇങ്ങനെ തന്നെ കിടക്കണോ, ഇങ്ങനെ കിടക്കണ, ഇങ്ങനെ കിടക്കണ്, ഇങ്ങനെ തന്നെ കിടക്കണം. എനിക്ക് ഈശ്വരാ എല്ലാവരും നാട്
നിക്ക് നിക്ക്.
അങ്ങനെ ഒരു സെറ്റായിരുന്നു കാർത്തിയാനിയമ്മന്റെ കഥ. അങ്ങനെ ഒരു സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. നാട്ടിലെല്ലാവർക്കും നല്ല സങ്കടമായിടാ. നല്ല മുത്തിയമ്മമാരൊക്കെ പെട്ടെന്ന് മരിക്കാൻ പറ്റുമോ ഹരിയേ?
ഓ.
അതല്ല രസം. അമ്മ രാത്രി ഒരു മണിക്ക് ഇറങ്ങി പോകുമ്പോ നമ്മുടെ കഥാനായകൻ കട്ടിലിൽ കിടപ്പുണ്ടായിരുന്നു.
മാമ.
ആരാ? ആരാ? Hari. അപ്പൊ ഇവന് ഒന്നൊന്നര വയസ്സായ, ഒരു വയസ്സൊന്നും ആയിട്ടില്ല ആ സമയത്ത് ഇവൻ കട്ടിലിൽ കിടക്കണം. ഇവനോട് മാത്രം യാത്ര പറഞ്ഞിട്ടാ പോയത് കാർത്യായനി അമ്മ. നമ്മുടെ വീടിന്റെ ബാക്കിൽ കൂടെ പോയത്.
കിടക്കുമ്പോ
തൊട്ടിയിലല്ല, കട്ടിൽ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു അടുക്കളന്റെ അവിടെ. ആ കട്ടിൽ ഈ ചെറുക്കൻ കിടക്കുന്നുണ്ട്. ഇവ മാത്രം കള്ള കശ്മല, നീ മാത്രമാണ് കണ്ടത് അല്ലേ? എന്നാ എന്നാ പറയണ്ടേ? അയ്യോ നമ്മുടെ കാർത്തിയാനിയമ്മ പോണേന്നൊന്ന് പറഞ്ഞാ മതി. ഈ ചെറുക്കൻ പറഞ്ഞില്ല. പറഞ്ഞാൽ നിങ്ങൾ രാത്രി പോയി രക്ഷപ്പെടുത്തിയിട്ടുണ്ടാവും. മനസ്സിലായാ? അങ്ങനെ ഒരുപാട് അമ്മമാരില്ലേ, മുത്തശ്ശിമാര് മനസ്സിലേക്ക് ഒരുപാട് സങ്കടമായിട്ട് നമ്മുടെ വെള്ളത്തിൽ ചാടി മരിച്ചിട്ടുണ്ട് ഒരുപാട് പേര്.
ആ.
വളരെ സങ്കടം കേട്ടോ ഹരിയേ. ഏഹ് ഇനി അങ്ങനെയൊന്നും നമ്മുടെ അമ്മമാരിനൊന്നും അങ്ങനെ വെള്ളത്തിൽപ്പെട്ട് മരിക്കാൻ നമ്മളെ വിടാൻ പറ്റില്ല. അതിനൊരു പരിഹാരമുണ്ട്. എന്താ? മുത്തശ്ശിമാരിനെയും അമ്മമാരിനെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? നന്നായിട്ട് സ്നേഹിക്കുക, അവർക്ക് ഭക്ഷണം കൊടുക്കുക, അങ്ങനെയൊക്കെ വേണം, വേണ്ടേ? അങ്ങനെ നമ്മുടെ ഇന്നത്തെ രസകരമായ ഒരു കഥ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഇത് വീഡിയോ പിടിക്കാം.
ഗായ്
കാരണം.
അപ്പൊ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ സ്റ്റോറി അവസാനിച്ചിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ like and subscribe. Bye bye.